Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ചോളത്തിന്റെ പക്കുവട ഉണ്ടാക്കാം. നമ്മൾ ഈ രണ്ട് ചോളം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത്, പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചവളം, കുറച്ച് കൂടുതൽ കരിയാമ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഇതായ മോദം. ബാക്കി നമുക്ക് എങ്ങനെയാണ് ചെയ്യുമ്പോൾ ഇടാം മസാല.
റെസിപ്പി നോക്കാം.
അപ്പോൾ ഇത് ഞാൻ നീളത്തിൽ തന്നെ ഒരു ഉള്ളി മുറിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണിത്. ചോളത്തിനിപ്പം നല്ല സഹായമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. രണ്ട് പുഴുങ്ങി വെച്ചതാണ്. രണ്ടെടുത്ത് ഒന്ന് പരിപ്പായിട്ട് ഇങ്ങനെ ഇടാനും ഇതിന്റെ ഇതായിട്ടിടാനും ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. പച്ചമുളക് മുറിച്ച് ഇഞ്ചി ഒന്ന്
ഇഞ്ചിയും കൂടി മുറിക്കാം.
ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ നല്ലതായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇപ്പം ചോളത്തിന് നല്ല സഹായമുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങി വൈകുന്നേരത്തെ ചായക്ക് അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണിത്.
ചോളപ്പക്കവട.
ചോളപ്പക്കുവട. നമ്മൾ മൂന്ന് ഇട്ട് കരിയാമ്പിലി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം ഇതിന്റെ അകത്ത്. ഇത് നല്ലോണം ഒന്ന് ഈ പച്ചമുളകും ഇഞ്ചിയും കരിയാമ്പിലും ഒന്ന് കുഴച്ച് കൊടുക്കാം.
ഇതൊന്ന് നന്നായി മൂന്നും കൂടി മിക്സായി കുഴച്ച് കൊടുത്ത്, ഉപ്പ് ഇട്ടിട്ട്, ഒരു സ്പൂൺ ഉപ്പിട്ട് കുഴച്ച് കൊടുത്ത്
മിക്സ് ചെയ്യും. പീൽ ചെയ്യാം.
ഉരുളക്കിഴങ്ങും പുഴുങ്ങി വെച്ചതാണ്. ചോള പുഴുങ്ങുമ്പോൾ ഉരുളക്കിഴങ്ങും കഴുകി അതിൻ്റെ കൂടെ രണ്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. തോലെടുത്ത് നമുക്ക് പിന്നെ
യെസ്.
ഇതിനെ നമ്മൾ തോലെല്ലാം പൊളിച്ച് സുന്ദരിക്കുട്ടപ്പയായിട്ട് വെച്ചു.
യെസ്.
ചോളത്തിന് ഒരു ചോളത്തിനിങ്ങനെ അടത്തി അടത്തി ഇടാം. ഇത് മൊത്തമായിട്ട് ഇങ്ങനെ അടത്തിയിടാം.
യെസ്.
നല്ല ഉതിർത്തി ചോളമെല്ലാം ഉതിർത്തി വെച്ച് പുഴുങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ പച്ച ചോളം ഇങ്ങനെ കിട്ടൂല. അതുകൊണ്ട് പുഴുങ്ങി പച്ച ഇടുന്നാക്ക് ഇടാ. ഇളക്കിയിട്ട് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനൊരു പകുതി എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ബാക്കി പകുതി എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ്.
ഇതും പൊട്ടിച്ചിട്ട് ഇനി ഇതൊന്ന് കറക്കിയെടുക്കാം.
കറക്കിയെടുക്കാം.
ബാക്കി മിക്സിയിലാക്കിയെടുത്ത് അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്ത് ഇടാം. ഇഷ്ടമാണ്.
ചോളവട.
ആയിട്ട് വരുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾ, സ്പൂണ് ചിക്കൻ മസാല, ലേശം ഗരം മസാല ഒരു ശകലം, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് എരിവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ല കളറ് വേണ്ടതുകൊണ്ട് കാശ്മീരി മുളക് അരച്ച് വെച്ചതുണ്ട്.
കാശ്മീരി.
അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് എരിവ് നിൽക്കട്ടെ, നല്ലതാണ്. അപ്പോൾ ഒരു സ്പൂണ്, 1.5 സ്പൂണോളം, 1.25 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
യെസ്.
ഒരു സ്പൂണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായി കുഴച്ചെടുക്കാം, മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം.
മിക്സ് ചെയ്യട്ടെ.
സ്പൂണോളം കടലൊക്കെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം അധികം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഉള്ള ആൾ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്ത ആൾ റവ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണ് ഇനി ഒരു അര സ്പൂണും കൂടി ഇടുന്നുണ്ട്. ഉപ്പ് കുറവാണ്. ഇനി നമുക്ക്
നാരങ്ങ.
നാരങ്ങേൻ്റെ പകുതി നമുക്ക് പിഴിയാം. പിഴിയുന്നുണ്ട്. കരിയാമ്പില നമ്മൾ കറിയിലെല്ലാം ഇടുമ്പോൾ എല്ലാം എടുത്ത് ചാടിക്കളയുന്നില്ല. പക്ഷേ ഇതിലെല്ലാം അങ്ങ് പൊരിക്കുന്ന ഒരു സാധനം, ഹാർട്ടിന് ഏറ്റവും നല്ല ഗുണമുള്ളൊരു സാധനമാണ് കരിയാമ്പില. അപ്പോൾ ചില ആൾക്കാർക്ക് വയറ്റിൽ നിന്ന് വേദന, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അയമോദം ഒരു ശകലം അയമോദം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇളക്കി ഇങ്ങനെ തരി ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഇതിൻ്റെ മണമെല്ലാം ഇതിൻ്റെ അകത്ത്. അപ്പോൾ അയമോദം ചില്ലി രസം കൂടി ഇട്ട് കൊടുക്കുന്നത് അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
Chilli flakes.
Chilli അപ്പോൾ നല്ല അത് കുഴച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ഇതെല്ലാം ഇട്ടുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്. വെള്ളം കയ്യിൽ മുക്കിയേ വേണ്ടു. ഇനി നമുക്ക് കട്ട്ലേറ്റ് പോലെ ആക്കണമെങ്കിൽ മുട്ടയെല്ലാം ആക്കി കുറച്ചും കൂടി ഇതിൽ കോൺഫ്ലവർ ഇതെല്ലാം ആക്കി നമുക്ക് കട്ട്ലേറ്റ് പോലെ വേണമെങ്കിലും ആക്കാം. ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല എല്ലാ മസാലേൻ്റെയും എല്ലാ നാരങ്ങേൻ്റെയും നല്ല മണവും കരിയാമ്പിലും ഇഞ്ചിയും എല്ലാം ആയിട്ട് നല്ല മണമില്ലേ അല്ലേ?
വരുന്നുണ്ട്.
നല്ല ഒന്നും വേണ്ടെന്ന് വിചാരിച്ചു. നാരങ്ങയുണ്ട്, അതിന് പകരം. സോഡ എന്ന് പറഞ്ഞാൽ അപ്പക്കാരാണ്. അപ്പക്കാരൊന്നും ഇട്ട് കൊടുക്കുന്നില്ല നമ്മൾ. പകരം ഒരു ശകലം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു 10-15 മിനിറ്റ് വെച്ച് കൊടുത്താൽ എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ട് പൊരിക്കാം. എന്നും കടക്ക് കൂടുതൽ കുറച്ച് കടക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ നല്ലോണം കുറച്ചും കൂടി റവപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് ഓരോരുത്തരും ഇഷ്ടം പോലെ. അങ്ങനെ
നമ്മൾ
ചോള പക്കുവട ഉണ്ടാക്കി.
ഉണ്ടാക്കുന്നു.
അതെ, ഉണ്ടാക്കുന്നു. ഒന്ന് മെല്ലനെ മറിച്ചിടണം.
അതെ.
ഓരോന്നോരോന്ന് ഇട്ട് നോക്കി നോക്കി എല്ലാം മറിച്ചിടുക. വലിയ ഇതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. ഇപ്പോൾ രണ്ട് ഭാഗം വന്നാലൊരു നല്ല ഒരു ഇതായിട്ട് നിൽക്കും. ഭാഗം കൂടി ഒന്ന് നല്ലോണം ആവട്ടെ.
ആവട്ടെ.
വടേന്റെ റെഡിയായി.
യെസ്.
ഇത് ഇട്ട് കഴിഞ്ഞ് രണ്ട് ഭാഗം ഒരു ഭാഗം ആകുമ്പോൾ മറിച്ച് മെല്ലെ ഇട്ട് കൊടുക്കണം സ്പൂൺ കൊണ്ട്. രണ്ട് ഭാഗം ആയാലേ പൊട്ടാണ്ടിരിക്കും. നല്ല നല്ല ടേസ്റ്റാണിത്. മറ്റേ വടേനെക്കാട്ടി എല്ലാം വ്യത്യസ്തമായ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
യെസ്. യെസ്. Corn pakoda.
അങ്ങനെ ഞങ്ങളെ ചോളം പക്കവടയെല്ലാം റെഡി ആയിട്ടുണ്ട്.
പക്കവട.
നല്ല കഴിച്ച് നോക്കി, ആയി കാൽഭാഗമാകുമ്പോൾ തന്നെ കഴിച്ച് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം കഴിച്ചാൽ സൂപ്പറാന്ന് പറഞ്ഞ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് വേറെ തന്നെ ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് വേണ്ടുന്ന ആൾ ഇട്ടാൽ മതി, അല്ലാത്ത ആൾ ഇടണ്ട, അത് ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോളത്തിനെല്ലാം ഇപ്പം വില കുറവാണ്. വൈകുന്നേരം ആകുമ്പോൾ ചായക്ക് കൂടി തിന്നാനും ഒരു നല്ല ചൂടോടെ ചായക്കും, ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ അതും നല്ലൊരു ടേസ്റ്റാണ്.
യെസ്.
ഉണ്ടാക്കി എന്തായാലും തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരും. പിന്നെ ഈ നമ്മളെ വീഡിയോ കണ്ടാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ എവിടുന്നാണ് കാണുന്നതെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് നമ്മളെ അറിയിക്കുക.
അറിയിക്കുക.
വീഡിയോ എവിടുന്നാണ് കാണുന്നതെന്ന് നമ്മൾ ഒന്ന് അറിയട്ടെ. അതുകൊണ്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക.
Okay, bye.
പുതിയ ആളാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. ബൈ.
ഓക്കെ.
പുതിയ റെസിപ്പി ആയിട്ട് വരാം.
പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.